Hello friends, Anreya's world വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന കടുകില്ലേ, ആ ഒരു കടുക് വെച്ചിട്ടുള്ള 2-3 ടിപ്സാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. അതായത് കുറച്ച് കടുക് മതി നമുക്ക് വാഷിംഗ് മെഷീൻ്റെ സ്മെല്ല് മാറാനും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കിച്ചൺ ക്യാബിനറ്റ്സിൻ്റെയൊക്കെ ബാഡ് സ്മെല്ല് മാറാനും ഒക്കെ കുറേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ടിപ്സാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണികൾക്ക് നല്ല മണമൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് കടുകാണ് കേട്ടോ. അപ്പോൾ ഈ കടുക് നമ്മുടെ ഒരു എന്തെങ്കിലും ഒരു തുണിയിൽ ചെറുതായിട്ട് ആ ഒരു തുണിയിൽ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കർപ്പൂരമാണ് കേട്ടോ, ഈ ഒരു കർപ്പൂരം കൂടെ ഇതിനകത്തോട്ട് ഇടുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് കിഴി കെട്ടിയിട്ട് വെക്കുക. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ കിഴി കെട്ടിയിട്ട് ഇത് ഇതിലോട്ട് ഇട്ടാൽ മതി കേട്ടോ. അത് ആ വാഷ് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇടണ്ട, ഒന്ന് വാഷ് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ബീപ്പ് വരില്ലേ, ആ ഒരു റിൻസിൻ്റെ സമയത്ത്, ആ ഒരു സമയത്ത്, അപ്പോൾ ആ സമയത്താണല്ലോ നമുക്ക് ഈ ഒരു ലിക്വിഡൊക്കെ ഒഴിക്കേണ്ട ആ ഒരു ഇത് വരുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിത് കിഴി കെട്ടിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ തന്നെ ഒന്ന് കിഴി കെട്ടിയിട്ട് ഇടുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ തുറന്ന് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കർപ്പൂരത്തിൻ്റെയും അതേപോലെ തന്നെ കടുകിനും തന്നെ നല്ലൊരു ഇതുണ്ട് ഈ ഒരു മണം കൊടുക്കാനായിട്ട്. ഈ ഒരു കംഫേർട്ടിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കടുകിൻ്റെ ഈ ഒരു ഇതില്ലേ, കടുകിൻ്റെ ഈ ഒരു ഇത് നമ്മളിതാ ഇതിൽ നിന്ന് എടുക്കുക. അതിനുശേഷം നമുക്കിത് ഒരു കാര്യം കൂടി ചെയ്യാൻ പറ്റും കേട്ടോ. വാഷൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം തന്നെ നമ്മുടെ തുണികൾക്കൊക്കെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു കംഫർട്ട് ഇടാതെ തന്നെ നമുക്ക്, അതായത് കംഫർട്ട് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. കംഫർട്ട് ഏതാണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാം. പക്ഷേ നല്ലൊരു മണവും തുണികൾക്ക് എന്തായാലും വരും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കടുക് ഇടികല്ലിൽ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വിടണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ല മണവും പോസിറ്റീവ് എനർജിയും കൊടുക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഗ്രാമ്പു. അപ്പോൾ 2-3 ഗ്രാമ്പു കൂടെ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തൊന്ന് എടുക്കണം കേട്ടോ. വല്ലാതെ പൊടിയേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഇതാ നമ്മുടെ കടുകും ഗ്രാമ്പും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കിഴി കെട്ടിയിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം. നമുക്ക് ബാഡ് സ്മെല്ലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇപ്പൊ നമുക്ക് അതിനുശേഷം ഈ ഒരു കിഴി നമുക്ക് ഫ്രിഡ്ജിൻ്റെ സൈഡിലോ ഡോറിലോ എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം. ബാഡ് സ്മെല്ല് ഫ്രിഡ്ജിൻ്റെ മാറി കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ ക്യാബിനറ്റ്സിലൊക്കെ നിങ്ങൾക്ക് ഇത് വെക്കാം കേട്ടോ. ബാഡ് സ്മെല്ല് മാറേണ്ട എവിടേക്കാണോ നിങ്ങൾക്ക് വേണ്ടത് വീട്ടിൽ, ആ ഒരു സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് ഇത് വെക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഇത് ഫോയിൽ പേപ്പർ ഞാൻ വെച്ചതാണ് കേട്ടോ. ഫ്രിഡ്ജ് ഒരുപാട് കാലം നമുക്ക് ക്ലീൻ ചെയ്യാതിരിക്കാനായിട്ടുള്ള ഒരു ടിപ്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു വീഡിയോ ലിങ്ക് ഇങ്ങനെ ഫോയിൽ പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുണ്ടെങ്കിൽ കാണൂ കേട്ടോ. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സ് ആയിരുന്നു അത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം നമുക്ക് എപ്പോഴും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാതെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ കടുക് നമ്മൾ ക്രഷ് ചെയ്ത് അതിലോട്ട് നമ്മൾ ഈ പച്ചക്കർപ്പൂരമാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ കർപ്പൂരം ഇട്ടിട്ട് അതിനുശേഷം നമ്മളിത് കിഴി വെട്ടിയതിന് ശേഷം നമുക്കിത് പില്ലോയിലിങ്ങനെ നമ്മൾ പില്ലോയുടെ അകത്ത് നമ്മളിതിങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോസിറ്റീവ് എനർജി കിട്ടും എന്നുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പോസിറ്റീവ് എനർജി കൊടുക്കുന്നൊരു കാര്യമാണ്. കടുകാണെന്നുണ്ടെങ്കിലും ഈ ഒരു കർപ്പൂരമില്ലേ, പച്ചക്കർപ്പൂരം, അപ്പോൾ അതും കൂടെ വെച്ചിട്ട് നമ്മൾ പില്ലോയുടെ അകത്തിങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ കടുക് പൊടിച്ചിട്ട് അത് നമ്മുടെ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും പൂക്കില്ല കേട്ടോ. അച്ചാർ ഇങ്ങനെ പൂത്തു പോവുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. എൻ്റെ ഇപ്പം ഇത് കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ ഇങ്ങനെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും പൂത്തു പോവില്ല. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ അച്ചാറിൻ്റെ ബൗളൊക്കെ നമ്മൾ ലാസ്റ്റ് നമ്മളത് ഈ ഒരു ബോട്ടിലൊക്കെ നമ്മൾ കഴുകില്ലേ, അച്ചാറിൻ്റെ ആ ഒരു ഇട്ട് വെക്കുന്ന ആ ഒരു കണ്ടെയ്നർ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് എത്ര വാഷ് ചെയ്താലും അതിൻ്റെ ആ ഒരു മണം പോവില്ല അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം നമ്മൾ കടുക് ഇട്ട് വെച്ചിട്ട്, കടുക് ഇങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ വാഷ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു അച്ചാറിൻ്റെ മണം നല്ല രീതിയിൽ തന്നെ മാറി കിട്ടും കേട്ടോ. കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ഈ ബൗള് നമ്മൾ ഈ ഒരു കണ്ടെയ്നർ കഴുകുന്ന ആ ഒരു സമയത്ത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.